ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കുറച്ച് മിക്സ് ആൻഡ് മാച്ചിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ 2.90-ൻ്റെയും ഉണ്ട്, 3.20-ൻ്റെ കളക്ഷനും ഉണ്ട്. രണ്ടും ഏകദേശം ഒരേപോലെ വരുന്ന ഡിസൈൻസൊക്കെ ആയിരിക്കും. എല്ലാം തന്നെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് പീസസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് 2.90 മീറ്ററിൽ വരുന്ന അജ്രക്കിൻ്റെ DCM ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ഇത് പെയറായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. ഇതിൻ്റെ ഒരു പീസായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കില്ല. ഓണത്തിനൊക്കെ നമുക്ക് ടോപ്പ് ബോട്ടമായിട്ടോ ഇല്ലെങ്കിൽ ബ്ലൗസായിട്ടോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഡിസൈൻസാണ്. നൈറ്റി ആണെങ്കിലും അടിപൊളിയായിരിക്കും കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴും നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. ഇതിൻ്റെ 3 കളേഴ്സ് വീതമാണ് അവൈലബിളായിട്ട് വരുന്നത്. Red, maroon, navy blue. ഇതിൽ കാണിക്കുന്നതെല്ലാം നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് കളറ് നമുക്ക് അവൈലബിൾ അല്ല, അതാദ്യം തന്നെ പറയുകയാണ്. അപ്പോൾ ഇതിനെല്ലാം റേറ്റ് വരുന്നത് മിനിമം 10 പീസ് എടുക്കുകയാണെങ്കിൽ 175 രൂപയായിരിക്കും റേറ്റ് വരിക. 10 പീസിൽ താഴെ ആകുമ്പോൾ 185 വരും. മിനിമം 5 പീസ് വരെ. 5 പീസിലും താഴെ എടുക്കുന്നെങ്കിൽ 195 രൂപ വെച്ചായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളക്ഷൻ വരുന്നത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് വാങ്ങാനായിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നുണ്ട്. കോളുകളൊന്നും നമ്മൾ അറ്റൻഡ് ചെയ്യുന്നതല്ല. നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്ത് അത് ഏതൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് വേണം മെസ്സേജ് അയക്കാനായിട്ട്. അതുപോലെ പേയ്മെൻ്റ് ആണെങ്കിലും പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ട്രാൻസ്ഫറുകൾ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനെല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അത് DTDCയും പോസ്റ്റുമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ പോസ്റ്റ് ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല ഡിലേ വരുന്നുണ്ട്. നമുക്ക് അയക്കാൻ ചെന്നാലും ചിലപ്പോൾ ആ ദിവസം തന്നെ അത് പോകണമെന്നില്ല. അങ്ങനെ കുറച്ച് ഡിലേ വരുന്നുണ്ട്. അപ്പോൾ പോസ്റ്റ് വേണ്ടവർക്ക് പോസ്റ്റ് തന്നെ ചൂസ് ചെയ്യാം. ഇല്ല DTDC വേണ്ടവരുണ്ടെങ്കിൽ DTDC ആണെങ്കിൽ അതും ചൂസ് ചെയ്യാം. അത് നമ്മൾ DTDC ഇതുവരെ നമ്മൾ ബൾക്ക് രീതിയിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റേറ്റ് വെച്ചേ നമുക്ക് കിട്ടത്തുള്ളൂ. പോസ്റ്റിനെക്കാട്ടിലും 10, 20, 30 രൂപയോളം കൂടുതലായിരിക്കും DTDC വരിക കേട്ടോ. അപ്പോൾ അതുകൂടെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഓർഡർ ചെയ്യാൻ. ഓർഡർ ചെയ്യുമ്പം തന്നെ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നമ്മളോട് മെൻഷൻ ചെയ്യണം. പോസ്റ്റാണോ DTDC ആണോ വേണ്ടതെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യാനായിട്ട് ഓർക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് പുതുതായിട്ടും അല്ലാതെ നമുക്ക് സ്ഥിരമുള്ളവരും ഒക്കെ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതിൽ കുറച്ചൊക്കെ പേരുടെ മെസ്സേജ് നമ്മൾ നോക്കാനായിട്ട് വൈകുന്നുണ്ട്. അത് വൈകുന്നത് മനഃപൂർവ്വം നമ്മൾ ചെയ്യുന്നതല്ല കേട്ടോ.
നമ്മളുടേത് ഷോപ്പല്ല, നമ്മൾ ഷോപ്പായിട്ട് ചെയ്യുന്നതല്ല, നമ്മുടെ വീട്ടിലാണ് നമ്മൾ ഈ ഒരു ബിസിനസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ലിമിറ്റേഷൻസൊക്കെ നമുക്കുണ്ട്. മാത്രമല്ല എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട് ഞാൻ തനിയെയാണ് ഈ കാര്യങ്ങളെല്ലാം ഹാൻഡിൽ ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ മെസ്സേജും നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്ത് വെച്ച് പേയ്മെൻറ്റൊക്കെ ചെയ്ത് വരുമ്പോൾ തന്നെ കുറച്ച് ടൈം എടുക്കും. പിന്നീട് വരുന്ന മെസ്സേജുകൾ അതിന് ശേഷമായിരിക്കും നമ്മൾ നോക്കുക. ആദ്യാദ്യം വരുന്ന മെസ്സേജുകളായിരിക്കും നമ്മൾ നോക്കി നോക്കി പോവുക. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും എളുപ്പമാകും, എനിക്കും എളുപ്പമാകും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ അഡ്രസ്സ് കൃത്യമായിട്ട് തന്നെ അയയ്ക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. മനഃപൂർവ്വം ആരുടെയും മെസ്സേജ് ഡിലേ ആക്കുന്നതല്ല, ഇതുപോലുള്ള കുറച്ച് സിറ്റുവേഷൻസൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ തനിയെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഡിലേ വരാനായിട്ടുള്ള കാര്യം. എങ്കിലും ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്. നമ്മളുടെ മെറ്റീരിയൽസ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഓരോ മെസ്സേജിലും നിങ്ങളുടെ മെറ്റീരിയൽസ് നല്ലതാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് പേര് നമുക്കുണ്ട്. ഒരുപാട് നന്ദി അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ചിലരാണെങ്കിലും നമ്മളോട് ചോദിക്കാറുണ്ട്, കാറ്റലോഗ് ആണെങ്കിലും നമുക്ക് ചില സമയത്ത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റാതെ വരാറുണ്ട്. കാരണം ഈ മെസ്സേജുകൾ നോക്കിയൊന്ന് തീരണ്ടേ, എല്ലാം നോക്കി എല്ലാവർക്കും മെറ്റീരിയൽസൊക്കെ എത്തിച്ച് കൊടുക്കണ്ടേ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ചില സമയത്ത് മറന്നു പോകും. അപ്പോൾ ചിലർ അത് നോക്കിയിട്ട് വീണ്ടും അതൊക്കെ അവൈലബിൾ ആണോ എന്ന് ചോദിക്കാറുണ്ട്, അപ്ഡേറ്റ് ചെയ്യാത്തത് എന്താണെന്ന് ചോദിക്കാറുണ്ട്. തിരക്കുകൾക്കിടയിൽ ചില സമയത്ത് ഇതൊന്നും നടക്കാറില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഇത്രയും പറയുന്ന കൂട്ടത്തിൽ പിന്നെയും പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചിലർ നമ്മളോട് പറയാറുണ്ട്, നിങ്ങൾ മാത്രമേ ഉള്ളൂ ഇത്രയും ക്ഷമയോടെ ഓരോ മെറ്റീരിയൽസും എടുത്ത് വെച്ച് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്, അതുകൊണ്ടാണ് നിങ്ങളോട് പർച്ചേസ് ചെയ്യുന്നത് എന്ന് പറയുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളോട് എടുക്കുന്നവരുമുണ്ട്. അതുപോലെ നമ്മൾ അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി കൊണ്ടുവന്നെങ്കിൽ പോലും പെട്ടെന്നാണ് നമ്മുടെ കയ്യിൽ നിന്ന് സോൾഡ് ഔട്ടായി പോകുന്നത്. കാരണം ബൾക്കായിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സാണ് ഇപ്പം നമുക്ക് കൂടുതലുള്ളത്. കുറച്ച് കുറച്ച് എടുക്കുന്നവരൊക്കെ നമുക്ക് കുറവാണ്. നമുക്ക് കൂടുതലും ഒന്നിച്ച് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരാണുള്ളത്. എനിക്ക് തോന്നുന്നു ഇപ്പം 50 പീസ് വരെ എടുക്കുന്ന കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവരുന്ന ചില മെറ്റീരിയൽസൊക്കെ പെട്ടെന്നായിരിക്കും സോൾഡ് ഔട്ട് ആകുന്നത്. അവരോട് നമുക്ക് തരാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം തന്നെ ചെയ്യുകയും ചെയ്യും. അതുപോലെ ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളറുകൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പർച്ചേസ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ടാണ് മെറ്റീരിയൽസൊക്കെ നമ്മുടെ ഇത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ കണ്ടാലുടനെ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന 3.20 വരുന്ന മെറ്റീരിയൽസാണ്. നമ്മൾ ആദ്യം കാണിച്ച അതേ ഡിസൈൻസ്, അതേ പാറ്റേൺസ്, അതേ കളറ് അത് തന്നെയാണ് വരുന്നത്. ഒരു വ്യത്യാസവും ഇല്ല, അളവിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. 3.20 മീറ്റർ ആയിരിക്കും വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതൊന്നും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ആദ്യത്തെ എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. സെയിം തന്നെയാണ് വരുന്നത്. പിന്നെ പ്രത്യേകം പറയാനുള്ള ലിമിറ്റഡ് പീസസ് ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേണ്ടവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. 3.20-ന്റെ മെറ്റീരിയൽ വരുമ്പോൾ 192 രൂപയായിരിക്കും. മിനിമം 10 പീസ് എടുക്കുന്നവർക്ക് കിട്ടുന്ന റേറ്റ്. 5 പീസാണ് എടുക്കുന്നതെങ്കിൽ 202 രൂപയും 5 പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ 212 രൂപയായിരിക്കും റേറ്റ് വരിക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എങ്കിൽ പോലും ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിതെല്ലാം വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത നല്ല അടിപൊളി കളക്ഷൻസ് ഇനി വരുന്നുണ്ട്. അതുടനെ തന്നെ വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ട മെറ്റീരിയൽസ് ഒരുപാട് പേര് വീണ്ടും ചോദിക്കുന്നുണ്ട്. അതുപോലത്തെ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് തന്നെ അയയ്ക്കുക. വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ കോൾ വിളിക്കാതിരിക്കുക. വാട്സപ്പിൽ മെസ്സേജ് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. പോസ്റ്റ് വേണോ DTDC വേണോ എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ പറയുക. പേയ്മെൻറ്റും പെട്ടെന്ന് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽസ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ പുതിയ അപ്ഡേഷൻസൊക്കെ അറിയാനായിട്ട് പറ്റും. അതുപോലെ നമുക്കൊരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും ഇതുപോലെ നമ്മളിടുന്ന വീഡിയോസിൻ്റെ ലിങ്കൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നല്ല അടിപൊളി കളക്ഷനാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. നാളെ സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് തന്നെ ഇന്നെടുക്കുന്ന ഓർഡറുകൾ നമുക്ക് നാളെ പോസ്റ്റ് വഴിയൊന്നും അയക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നാളത്തെ കഴിഞ്ഞായിരിക്കും നമ്മൾ ഈ ഓർഡറുകൾ എടുക്കുന്ന എല്ലാം അയക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. DTDC വേണ്ടവർ പ്രത്യേകം തന്നെ പറയാം കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയ കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.